ഞാൻ എന്റെ മക്കളെ മറന്നു സഹോദരങ്ങളെ എന്നെ കാത്തിരിക്കുന്ന എന്റെ മക്കളെ ഞാൻ മറന്നു ആ സമയത്ത് ഒറ്റ ആഗ്രഹമേയുള്ളൂ ഒറ്റ ആഗ്രഹമേയുള്ളൂ അള്ളാന്റെ മരിക്കണം മദീന മദീന കടന്ന് മരിക്കാൻ അവസരം കിട്ടുന്നവന് ആ മദീനത്ത് കിടന്ന് മരിച്ചു കൊള്ളട്ടെ നാളെ അവന് വേണ്ടി ഞാൻ സ്വർഗത്തിൽ ശുപാർശ ചെയ്യുമെന്ന് ഇതിനേക്കാൾ വലിയ ഇനിയൊരു ലാഭം ഈ നേടാൻ അതിനേക്കാൾ വലിയൊരു ലാഭം ഈ എവിടെ നേടാനാണ് അള്ളാഹുവേ അള്ളാഹുവേ മദീനയോടുള്ള അനുരാഗം ഞങ്ങളുടെ മനസ്സിൽ നീ നിറയ്ക്കണേ തമ്പുരാണേ

അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഇതുകൊണ്ടാണ് ഇമാം ഹിദറ മാലിക് കടന്നുറങ്ങിയത് മദീനത്ത് മരിക്കാൻ വേണ്ടി ഇതാണ് മദീനയുടെ പ്രത്യേകത എല്ലാം പറഞ്ഞേക്കാളുള്ള സമയം നമുക്കില്ല ഇതാണ് മദീനയുടെ പ്രത്യേകത അള്ളാഹു സുലഹാൻ നമുക്ക് ആ മദീനയിലുള്ള അനുരാഗം നൽകിയ ഗ്രഹിക്കുന്നു മാറാല മദീനയോട് മാത്രമല്ല മദീനയോട് മാത്രമല്ല അള്ളാഹുബിന്റെ തിരുദൂതർ പറഞ്ഞു അള്ളാഹുവിന്റെ അസൂർ പറഞ്ഞു നന്നായിട്ട് കേട്ടോളി ഗൾഫിലെ പോയി മദീനത്തൊക്കെ ജോലി ചെയ്യുന്നവർ നന്നായിട്ട് കേട്ടോളി ആരെങ്കിലും എന്റെ മദീനത്തെ നാട്ടുകാരെ വഞ്ചിച്ചാൽ അന്നത്തെ നാട്ടുകാർ മാത്രല്ല ഇന്നത്തെ നാട്ടുകാർ ഞാൻ ഇവിടെ നോക്കും മദീനയിലൊക്കെ കച്ചവടം ചെയ്യാൻ ആളുകൾ ധാരാളം ആളുകളുണ്ട് അള്ളാഹു നല്ല വറക്കത്ത് കൊടുക്കട്ടെ ചെറുക്കളയിലുള്ള എന്റെ സുഹൃത്തു മദീനയിൽ കണ്ട് അള്ളാഹു നല്ല വറക്കത്ത് കൊടുക്കട്ടെ മദീന വളരെ ഗൗരവത്തോടെ സമീപിക്കുന്ന ഒരു നാടാണ് മദീന മദീനാഹുലിന്റെ പ്രവാചകൻ പറഞ്ഞു മനസാധരാ ആരെങ്കിലും എന്റെ നാട്ടുകാരായ മദീനക്കാരെ വഞ്ചിച്ചാൽ മദീനത്തെ അറബികൾ ആര് വഞ്ചിക്കുന്നുവോ മദീനക്കാരെ ആര് വഞ്ചിക്കുന്നുവോ ഉപ്പ് അരിയുന്നത് പോലെ അവൻ ജീവിതത്തിൽ അരിഞ്ഞില്ലാതായി തീരുമെന്ന് പൈസ ഉണ്ടാക്കുന്നുവോ അവൻ വെള്ളത്തിൽ ഉപ്പ് അരിഞ്ഞു തീരുന്നത് പോലെ അവൻ ജീവിതത്തിൽ ഉരുകി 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 അവൻ ഇല്ലാതായി പോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുസ്തഫ എന്താ സലാത്ത് കൊണ്ട് മുഖരിതമാകേണ്ട സദസ എന്റെ എല്ലാ വസനവും ഇത് മദീനയാണ് മദീന മദീന പറയുമ്പോ സലാത്തില്ലെങ്കിൽ നിങ്ങൾ എന്തു പറയുമ്പോഴ സലാത്ത് പറയണേ എന്താ ഇത് മനുഷ്യര് നിങ്ങള് ഇത്രയുമായിട്ട് മദീനയുടെ ഒരാഗ്രഹമുണ്ടായില്ലേ മദീന മദീന എന്ന് പറയാൻ എന്നത് യോഗമില്ല മദീനയുടെ ആദ്യത്തെ പേര് തിരുവന്ദ ആദ്യത്തെ പേര് യസരിബ് എന്നാണ് ഇപ്പൊ ആരെങ്കിലും മദീനെ പോയിട്ട് മദീന എന്നുള്ള പേര് പറയാതെ യെസിരിബെന്ന പേര് പറഞ്ഞാൽ മസൂർ എന്താണ് ആ പട്ടണത്തിന് മദീന എന്ന് പോയിട്ട് ആരെങ്കിലും അവിടെ ചെന്നിട്ടീ യെസിരിബാണെന്ന് പറഞ്ഞാൽ അവൻ മൂന്ന് പ്രാവശ്യം അസ്തൂബർന്ന് പറഞ്ഞു എന്താ നിങ്ങള് കഴിഞ്ഞത് ഈ പറയുന്ന നഗരം ആ നഗരത്തിന്റെ പഴയ പേര് പറഞ്ഞാൽ ആ നഗരത്തിന്റെ പഴയ പേര് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാർ മസ്താൻ പറഞ്ഞാൽ നന്നായിട്ട് പച്ച തലപ്പാവൊക്കെ കെട്ടി മുറുക്കി നന്നായിട്ട് മുറുക്കി ഒരു പഴയ വെള്ളം കയറി ഒക്കെ കൊടുത്ത് കുറച്ച് മുറുക്കാനിവിടെ തലയിലും കുറച്ച് തലപ്പാവലും ഒക്കെ നടക്കുന്ന ആളാണ് മസ്താന ഇവിടെ തന്റെ അടിമുളിയാടി കൈശേന ചെയ്ത് ഏഹ് അല്ല ഡോക്ലേറ്റിന് കുന്നങ്ങളുമായിരിക്കും ഇപ്പൊ നല്ല പൈന മസ്താനെ വിളിക്കും സ്വീകരിക്കല്ലേ അതുകൊണ്ട് സഹോദരങ്ങൾ ഇതൊരു പ്രസന്നത്തിന്റെ അല്ലെ ഇതൊരു അനുരാഗത്തിന്റെ ഭൂമിയാണ് ഇവിടെ നാം ചെല്ലുന്ന ഓരോ സ്ഥലത്തും നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഗുണമാണ് ആദരവായ പ്രവാചകൻ നബി മുസ്തഫ മദീനയുടെ പേര് മദീന ആരെങ്കിലും ഇന്ന് മദീനയിൽ പോയിട്ട് പറഞ്ഞാൽ അവൻ എന്ത് പറയണം മൂന്ന് പ്രാവശ്യ സ്ഥലം പറയണം എന്ന് മഹാന്മാരെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്താ കാര്യം ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു നാടിന്റെ പേര് പറഞ്ഞിട്ട് അടുത്ത നാട് അടുത്ത നാടാക്കുന്നു ഇപ്പൊ ചെന്നൈയുടെ പേര് നേരത്തെ മദ്രാസ് ആയിരുന്നു ഇപ്പോഴാണ് അത് ചെന്നൈ ആയിരുന്നു അവിടെ പോയിട്ട് ആരെയും മദ്രാസ് എന്ന് പറഞ്ഞ അസ്തകർന്ന് പറയേണ്ടവരുമുണ്ട് പറയേണ്ടവരുണ്ട് ഇല്ല ലോകത്തെത്ര ബാംഗ്ലൂരിന്റെ പേര് ഇപ്പോഴാണ് ബംഗളൂരു എന്നായിരുന്നു അതിനുമുമ്പ് ബാംഗ്ലൂരായിരുന്നു ആരോടെ പോയിട്ട് ബാംഗ്ലൂർ എന്ന് പറഞ്ഞു ഇപ്പഴും നമ്മൾ ബാംഗ്ലൂർ ബംഗളൂരുന്ന് ആരേലും പറഞ്ഞു അത് പറഞ്ഞവർ പറഞ്ഞു ആരേലും പറയൂ അതുകൊണ്ട് ലോകത്തിന് വാതകമില്ല അതിന്റെ പേരിൽ ശിക്ഷയില്ല പക്ഷെ സഹോദരങ്ങളെ ആത്മാവിന്റെ ആകർഷ നായകൻ കിടക്കുന്ന നാട് അള്ളാന്റെ പേരിട്ട് കൊടുക്കുക ആ പേരിൽ ആരെങ്കിലും മാറ്റം വരുത്തി ഞാനിട്ട പേര് മാറ്റി വേറൊരാൾ വിരിച്ചാൽ അവൻ അസ്തല്ലെങ്കിൽ അള്ളഹാനോട് പാപം കൊടുക്കാൻ ചോദിച്ചുകൊള്ളട്ടെ എന്ന് ആദരവായ പ്രവാചകൻ മുസ്തഫ അതുകൊണ്ട് മദീനക്കാരെ പറ്റിക്കാൻ പാടില്ല മദീനയിൽ ജോലിയുള്ളവരൊക്കെ ശ്രദ്ധിച്ചോളി മദീനമല്ലാത്ത പകത്തതയുടെ നഗരമാണ് ആ മദീനക്കാർ ആരെങ്കിലും പറ്റിച്ചാൽ മദീനയിൽ നിന്ന് ആരെങ്കിലും പറ്റിട്ട് പൈസ ഉണ്ടാക്കിയാൽ അവൻ വെള്ളത്തിൽ കിടന്നിട്ട് ഉപ്പരിഞ്ഞിട്ടില്ലാതെ അവന്റെ ജീവിതം തീരുമെന്ന് ലോകത്തിലേ വരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ അലൈഹി വസല്ലം അതുകൊണ്ട് മദീന പവിത്രമാണ് ആ അതുകൊണ്ട് തന്നെയാണ് മദീനയുടെ കാലാവസ്ഥ പോലും എല്ലാവർക്കും സഹിക്കാൻ പറ്റൂല മദീനയിലെ കാലാവസ്ഥ അല്ലാത്ത കാലാവസ്ഥ മദീനയിൽ പോയിട്ടുള്ളവർക്കറിയാം ഇക്കൂട്ടത്തില് മദീനയെ പോയാലുന്ന കൈവരിക്കും ഇതുവരെ മദീനയിൽ പോയവരക്കുന്ന കൈവരിക്കും ആ ഒന്നുകൂടെ മദീന ജുവല്ലറിയിലല്ല മദീന ആ അലഹദില്ല അള്ളാഹു ഇനേം പോകാൻ തോഫീക്ക് നൽകട്ടെ പോകാത്ത സഹോദരങ്ങൾ അള്ളാഹു സദസ്സിന്റെ കൊണ്ട് അള്ളാഹി എത്രയും പെട്ടെന്ന് എത്തിക്കട്ടെ അള്ളാഹു തോഫീക്ക് നൽകട്ടെ ആമീൻ ആഗ്രഹത്തോടെമിയും പറഞ്ഞവരെത്തും അല്ലെ ബനീശ്വരായി വന്നി എന്ന് പറയാനാണെങ്കിലും അള്ളാദ് പോരാത്തവരെ എത്തിക്കട്ടെ അതിനുവേണ്ടി മാത്രമുള്ള നഗരമാണ് അതിനുവേണ്ടി മാത്രമുള്ള പ്രഭാഷണമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ മഭീനയിലെ കാലാവസ്ഥ എല്ലാവർക്കും സഹിക്കാൻ കഴിയില്ല ചില സമയത്തും അല്ലാത്ത ചൂട് ചൂടിരിക്കുമ്പോ തന്നെ ചിലപ്പോൾ വല്ലാത്ത തണുപ്പ് ഞാനിപ്പോ അജ്ഞനാവുമ്പോൾ നല്ല ഉറയ്ക്ക് പോകുമ്പോൾ നല്ല തണുപ്പിന്റെ കാലാവസ്ഥയുണ്ട് രാവിലെ സുബരി കൊതുകെടുത്തിട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ആ തണുത്ത കാറ്റും കാട്ടുമ്പോഴടിക്കുമ്പോൾ ഒരു ഒരു കിടുകിടുപ്പ് ആർക്ക് സഹിക്കാൻ പറ്റില്ല മദീനയുടെ കാലാവസ്ഥ അള്ള അത് സഹിക്കാൻ തോഷിക്കുന്നെ ഏതെങ്കിലും ഒരു നാട്ടിലെ കാലാവസ്ഥ സഹിച്ചാൽ നാളെ ആഹ്ലത്തിന് പ്രതിഫലമുണ്ടോ മൂന്നാറു വലിയ തണുപ്പുണ്ട് ഭയങ്കര തണുപ്പാൻ അവിടത്തെ കാലാവസ്ഥ സഹിച്ചാൽ അതിന്റെ പേരിൽ ദുനിയാവിന് പ്രതിഫലമില്ല ആസത്തിന് പ്രതിഫലമില്ല ദുനിയാവിന് പ്രതിഫലമുണ്ട് ഊട്ടി പോയാൽ ഉണ്ട് അല്ല ഊട്ടി പോയാലും ദുരിയാവിന് പ്രതിഫലം ആകെ ഭാര്യക്ക് ഇത്ര സ്നേഹം കൂടുതലുണ്ടാകും നമ്മുടെ അവളെ കൂടെ കൊണ്ടുപോയാ അതല്ലാതെ വേറൊരാളെ കൊണ്ടുപോയാൽ തുടക്കം തീരും ഊട്ടിയിൽ പോയ ആകെ പ്രതിഫലം ദുനിയാവിന് പ്രതിഫലമില്ല പക്ഷേ സഹോദരങ്ങളെ നാം പറഞ്ഞതുപോലെ പ്രവാചകൻ പ്രവാചകൻ പറഞ്ഞു പട്ടണ പ്രത്യേകത എന്തെന്നറിയോ ആ മദീനത്തിന്റെ കാലാവസ്ഥ പോലും വല്ലാത്ത ഭീകരമായ കാലാവസ്ഥയാണ് ഏതെങ്കിലും ഒരു മനുഷ്യന് ഏതെങ്കിലും മനുഷ്യൻ മദീനയിൽ താമസിച്ചാൽ പരലോകത്ത് അവന് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യുമെന്ന് ആരാണോ മദീനയുടെ കാലാവസ്ഥ ശപിച്ചത്